ആ ആ thank you. ഒരു വളത്തുപ്പി എസ് കെ, വളത്തുപ്പി.
അല്ല, ഞാൻ വിചാരിച്ചത് എന്റെ മുഖത്തോട്ടങ്ങ് വെക്കാൻ പോകുന്നു.
Thank you, thank you.
ഇയാള് ഇതുവരെ ഇത് ഇതുവരെ വിലച്ചത് മതി.
ഇത് പുതിയൊരു അനുഭവമാണല്ലോ എസ് കെ.
ഓക്കെ, ഇത് കൊള്ളാലോ ഇത് സാധനം.
ആ
ആ, ഇത് നിങ്ങളുടെ എല്ലാ അനുവാദത്തോടെ ഞാൻ ഈ അമ്മച്ചിയുടെ ആ അപ്പൊ ഡാൻസ് റെഡിയല്ലേ?
തിരിച്ചു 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 തിരിച്ചു. ആ ആ ആ ആ ആ
അപ്പൊ ആ നിങ്ങളെ നിങ്ങളെ ഏത് ഏത്
എസ് കെ, ഈ ഇതെല്ലാം അമ്മൂമ്മമാരാണ് കേട്ടോ.
അമ്മമ്മ കൂട്ടാ. ഓക്കെ, ആ ആ ആ okay okay ready ready ready.
കയ്യൂരിലെ അമ്മമ്മ കൂട്ടം. ആ ആ ആ ആ
ആ ആ
ഈ നാട് നീളെ ലഹരി വർജന ബോധമേകും കാലം, കരുതലോടെ കാത്തിടണമേ നന്മയുള്ള കാലം. തേടി തേടി വന്നിടുന്നു മായാരൂപമായി, മയക്കി ജീവിതം തകർത്തെറിയും കഴുക കണ്ണുമായി. ആ കുടുംബ ബന്ധം തകർത്തെറിയും ഭാവി ഭ്രാന്തമാകും. ശ്രമകരമാണേറെ ഇന്ന് അറുതി വരുത്തിടാ. ഭ്രാന്തമാകും മായാലോകം തിരിച്ചറിവുമില്ല. അമ്മയച്ഛൻ സോദരങ്ങളേതുമേതുമില്ല. കരുതലോടെ കാക്കണമേ സ്നേഹവലയത്താലേ. അക്രമവും ആത്മഹത്യയും ജീവിതം തകർത്തിടും. വിജയവീഥി തേടിയെത്താൻ അറിവിൽ ലഹരി വേണം. സന്തോഷത്തിൻ ലഹരിയാലെ മുന്നോട്ടേക്കു നീങ്ങാം.
ആ അമ്മച്ചി, ആ സംഭവം കിട്ടില്ല കേട്ടോ. അത് അമ്മച്ചി, ആ ഒരു ഒരു സ്റ്റെപ്പ് ഉണ്ടല്ലോ അമ്മച്ചി. ഹാഷ്മി, ഒരു സ്റ്റെപ്പ് അമ്മ കൂടെ ഒന്ന് വെക്കാം.
ആ എസ് കെ ആ ആ ഓക്കെ ഓക്കെ.
ആ ആ പാട്ട് വൺസ് മോർ. ആ വൺസ് മോർ.
ആ ആ
പ്രവിത, ഒരു ഒരു സ്റ്റെപ്പ് വെക്കണം അമ്മച്ചിയുടെ കൂടെ കേട്ടോ.
ആ ആ
ആ ഓ എന്റെ കോ ഇത് കിടിലമായ അമ്മച്ചി കേട്ടോ. ഇത് ഈ അടുത്ത കാലം കണ്ടല്ലോ ഏറ്റവും നല്ല ഡാൻസ് അല്ലേ സംഭവം?
Super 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 super.
അതല്ലേ നമുക്കൊരു ആവേശം. പ്രവിത ഒരു ഡാൻസറാ കേട്ടോ. നമുക്കേ ഉള്ളൂ ഈ പണി അറിയാം.
S K, നമ്മുടെ മുൻ എം എൽ എയുടെ അല്ലേ രാജഗോപാൽ സാറിന്റെ വൈഫ്.
എന്നാ രാജപാൽ സാറ് നിങ്ങളോട് പറയാ പറഞ്ഞിന്.
ആ രാജഗോപാൽ സാറിന്റെ
ഓ അത് പിന്നെ ഓ പക്ഷേ ഡാൻസ് കിടിലമായി.
ഭാര്യ
ഇത് ഏതമ്മമ്മ കൂട്ടായ്മയാ?
കയ്യൂര്.
നിങ്ങളൊക്കെ അമ്മൂമ്മമാരാന്നാരാ പറഞ്ഞേ? വളരെ ചെറുപ്പമാണെന്ന് തോന്നിയുണ്ടല്ലേ നമ്മളെ കൂടെ ഡാൻസ്
അല്ല,
വളരെ വളരെ ചെറുപ്പം.
ചെയ്തത് അല്ലേ?
നമ്മള് നമ്മൾ ഓൾറെഡി ഇവരുടെ സ്റ്റോറി ചെയ്തിട്ടുണ്ട് എസ് കെ, നമ്മളെ പ്രേക്ഷകരെ കാണിച്ചിട്ടുള്ളതാണ്.
ആണല്ലേ? അപ്പൊ കൂട്ടായ്മ എന്തായാലും തകർത്തു.
കയ്യൂരിലെ അമ്മമ്മ കൂട്ടായ്മ.
കയ്യൂരിലെ അമ്മമ്മ കൂട്ടായ്മ നിങ്ങളുടെ തകർത്തു. അവിടെ അവിടെ അല്ലേ ആ കുട്ടിയൊക്കെ അത്ഭുതത്തോടെ കാണുന്നുണ്ട്. ആ കുട്ടി ഓർമ്മയുണ്ടോ?
ആ, ഓർമ്മയുണ്ട്.
ശരി, ഏ കിടിലായി. അപ്പൊ നമുക്കൊരാളെ പരിചയപ്പെടുത്താം.
ആ അല്ല, ഒറ്റ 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 ഇവർക്കൊന്ന് ഇവർക്ക് ജസ്റ്റ് ആ ആ അപ്പൊ
ആ അപ്പൊ നമ്മൾ തിരുവനന്തപുരത്ത് നിന്ന്, അല്ല സോറി കോഴിക്കോട് അല്ലല്ലേ, എവിടെയാ ഇത്?
കൊച്ചി കൊച്ചി.
കൊച്ചി കൊച്ചി കൊച്ചി.
കൊച്ചി കൊച്ചി സ്ഥലമേ മറന്നുപോയി കേട്ടോ. കൊച്ചി നമ്മൾ കരുതിക്കൊണ്ട് വന്ന ഇതിന്റെ മോഹവില എല്ലാവരും കേൾക്കണം, അഞ്ഞൂറ് കോടി രൂപയാണ്. അപ്പൊ ഇതിന്റെ
മോഹവില അഞ്ഞൂറ് കോടി രൂപ, യഥാർത്ഥ വില മുന്നൂറ്റി അറുപത്തിനാല് രൂപ.
അറുപത്തിനാല് രൂപ അറുപത് പൈസ അല്ലേ അല്ലേ? അപ്പൊ അത് നിങ്ങളുടെ ലീഡർ ആരാ? നിങ്ങൾക്ക് ലീഡറുണ്ടോ?
എല്ലാ എല്ലാവരും എല്ലാവരും ആ ആ ആ കപ്പ് കൊടുത്തു കപ്പ് കൊടുത്തു കപ്പ് കൊടുത്തു.
എല്ലാവരും ഒന്നിച്ച് വാങ്ങിച്ചാൽ മതി. ആ കൈകളെല്ലാം അങ്ങോട്ട് പോകട്ടെ. ഓക്കെ, കപ്പ് കൊടുത്തു.
അതെ അതെ അതെ.
കപ്പ് കൊടുത്തു. ഓക്കെ, ഇത് ഇത് നിങ്ങൾക്ക്
അപ്പൊ
ആ, എല്ലാ എല്ലാ കപ്പ എല്ലാ കപ്പ എല്ലാവർക്കും ഉണ്ട്.
എല്ലാവർക്കും എല്ലാവർക്കും കപ്പുണ്ട്, ഒരു ഒരു സിംബോളിക്കായിട്ട്.
ആ
അപ്പോൾ മാത്രം ലൈവ് പോവില്ലേ ഈ കപ്പ് വാങ്ങിച്ച്?
ആ കളിച്ചു, ഈ കളിച്ചല്ല കളിച്ചെല്ലാവർക്കും.
ഏ അപ്പം കളിച്ച എല്ലാവർക്കും ഉണ്ട്.
ആ
എസ് കെ അതിൽ
മാത്രമല്ല ഇത് എൻ്റെ തലയെ വെച്ചാരാ? അയ്യോ, അമ്മച്ചിയായിട്ട് നമ്മളൊരു ഒരു ഒരു ലൈവ് സെൽഫി അല്ലേ?
അത് സൂക്ഷിക്കും. ആ അതെ അതെ,
ഓ അമ്മച്ചി, അത് മാത്രമല്ല എന്ത് കലാപരമായിട്ടാണ് വെച്ചെന്നറിയോ?
സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു, സൂപ്പറായിരുന്നു.
സൂപ്പറായിരുന്നു. ആ ഇങ്ങനെ മാത്രമല്ല സ്ലോ മോഷൻ ആയിരുന്നെങ്കിൽ ശങ്കരാടി അടൂർ പങ്കജം കൂടെ സ്ലോ മോഷൻ എടുത്തോണ്ട് തോന്നിയത്.
ആ അതെ
എസ് കെ നമ്മുടെ
അതെ അതെ.
ഞാൻ ശങ്കരാടി ഇവിടെ അല്ലേ അല്ലേ?
വെയിലിനെ പ്രതിരോധിക്കാൻ നല്ലതാ.